ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖല്ലേ? ഇപ്പൊ കുറച്ച് 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ, അത് കാരണമാണ്. പിന്നെ അതിനു മുമ്പ് നമ്മൾ ഇങ്ങനെ നേരിട്ട് വന്നിട്ടുള്ള വീഡിയോസൊക്കെ വളരെ കുറവാണല്ലേ? കാരണം കുറച്ച് പിന്നെ എന്താ പറയുക, വിഷമങ്ങളും ഇതൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോസായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ചാരിറ്റി അങ്ങനെ പോലുള്ള വീഡിയോസായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. മാഷാ അല്ലാഹ് അതിൽ ഞങ്ങൾ സംതൃപ്തയാണ്. പക്ഷെ അതിൽ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ നമുക്ക് വിഷമം നിറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടി. പക്ഷെ അത് നമുക്കത് കണ്ടിന്യൂ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഒരു വീഡിയോസ് പിന്നെ നമുക്ക് തന്നു, പക്ഷെ അത് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റാത്തൊരവസ്ഥ. അവസ്ഥ തന്നെ തന്ന ടീം തന്നെ നമ്മളോട് ഇപ്പോൾ ചെയ്യണ്ട എന്ന് പറഞ്ഞു നമുക്ക് വീഡിയോ തന്നിട്ട്. പക്ഷെങ്കിൽ അതൊരു വിശ്വസിക്കാൻ പറ്റാത്തൊരു അങ്ങനത്തെ ഒരു അവസ്ഥ. അത് ഞാനും എനിക്കും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിനും കൊടുത്തിരുന്നു. അവൾ മുഖാന്തരമാണ് എനിക്ക് കിട്ടിയത്. അവൾക്ക് വേറൊരാൾ ഇതുപോലെ ഇതേ വീഡിയോസ് ചെയ്തിട്ട് ആ ആളും, അങ്ങനെ ഞങ്ങൾക്ക് 3 പേർക്കും ഒരേ അനുഭവം അതിൽ നിന്നുണ്ടായി. അപ്പം ഞങ്ങൾക്കതൊരു വല്ലാത്തൊരു എന്താ ഒരു ചതിയിൽപ്പെട്ട മാതിരി. അപ്പം നമ്മളതിന് കാരണക്കാരായി കൊടുക്കാൻ പാടില്ലല്ലോ. നമ്മളെ വിശ്വസിച്ചിട്ടാവും 10 രൂപ ആയാലും 5 രൂപ ആയാലും ആരെങ്കിലും അങ്ങനെയുള്ള ഒരു അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തോടുകൂടെ നിയ്യത്ത് ചെയ്തിട്ടായിരിക്കും എല്ലാവരും അധ്വാനിച്ചിട്ടാണ് കാശ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളെ മീഡിയേറ്റർ ആക്കിയിട്ട് മറ്റുള്ളവർ അങ്ങനെ പറ്റിച്ച് ക്യാഷ് ഇരുന്ന് വാങ്ങുക, അത് നമുക്കത് അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റില്ല. നമ്മൾ മുന്നിൽ നിന്ന് നമ്മളെ മുഖം കാണിച്ച് അല്ലെങ്കിൽ നമ്മളെ വോയിസ് കൊടുത്ത് അല്ലെങ്കിൽ നമ്മളുടെ ചാനൽ വഴി മറ്റുള്ളവർ അങ്ങനെ നമ്മളെ പറ്റിച്ച് മീഡിയേറ്റർ ആക്കിയിട്ട് സുഖിക്കുന്നത് അത്ര നല്ല പരിപാടിയല്ലല്ലോ. അപ്പം അതിൽ ചെറുതായിട്ടൊക്കെ നമ്മളിപ്പോൾ അത് പബ്ലിക്കിന് മുന്നിൽ ഇന്നാള് ഇന്നാളെന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് ഞാനതൊന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ അധികം വീഡിയോസ് ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് അറിയാം. പിന്നെ ക്യാൻസർ വന്നിട്ട് ജസ്റ്റിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു. അതിൻ്റെ ശേഷമാണ് എനിക്ക് അങ്ങനത്തെ ഒരു വീഡിയോസൊക്കെ ചെയ്യാൻ ആൾക്കാർ പറയലും എന്നോട് പല ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സുകൾ നല്ല നിർബന്ധിച്ച് പറയും, നീ അങ്ങനത്തെ വീഡിയോസ് ഇട്, നിനക്ക് പറ്റുമെന്നൊക്കെ. അപ്പം ആ വീഡിയോസിന് കണ്ടമാനം എനിക്ക് പിന്നെ എന്താ പറയുക, ഒരുപാട് മെസ്സേജുകൾ വന്നിരുന്നു, ഒരുപാട് കോള് വന്നിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു ആ വീഡിയോ. അതിലൂടെ അവർക്ക് പിന്നെ ക്യാഷും കിട്ടിയിരുന്നു. അപ്പം എന്തോ ആവാ, എങ്ങനെ ആവട്ടെ, പക്ഷെ നമ്മളെ മീഡിയേറ്ററാക്കി വെച്ചിട്ട് ഇങ്ങനെ പല രീതിയിലും തട്ടിപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് സാധാരണക്കാരായ ജനങ്ങളും നിൽക്കുന്നുണ്ട് എന്നുള്ളത്. അത് കൂടാതെ നമ്മളെ അടുത്തൊന്നും അങ്ങനെ നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ടീമും ഉണ്ട്. ഇപ്പം ആരും ആർക്കും ആരും വിശ്വാസമില്ലാത്തൊരു കാലമായിരിക്കുന്നത്. എന്താ പറയുക, എന്താ ചെയ്യുക, ഒന്നും പറയാൻ പറ്റില്ല. എവിടെ നോക്കിയാലും വഞ്ചന, ചതി, തട്ടിപ്പ് ഇതൊക്കെ തന്നെ. സത്യസന്ധമായിട്ട് വല്ലതും നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതിനും പ്രശ്നമാണ്. അപ്പം ഞാൻ ഈ പറയാൻ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ഫാത്തിമത്താത്ത എന്ന് പറയുന്ന മമ്പുറം പിന്നെ ദർഗയിൽ പോയിട്ട് അവിടുന്ന് കണ്ടുമുട്ടിയിട്ടുള്ള രണ്ട് പ്രായമുള്ള അമ്മമാരുടെ ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് തന്നെ ചെയ്തിരുന്നു. അപ്പോഴാണ് അറിയാൻ കഴിയുന്നത് 50 വർഷമായി ഇവർ ഈ കോണിക്കൂടിൽ താമസിക്കുന്നത് എന്നുള്ളത്. അവരുടെ യൗവനകാലം ഒക്കെ നല്ല പൈസക്കാരായിരുന്നു. അവരെ തറവാടും ഒക്കെ അങ്ങനെ നല്ല പൈസക്കാരായിരുന്നു. പിന്നെ അവരുടെ സാഹചര്യം നോക്കി നമ്മൾ ചിക്കി ചെയ്യാനൊന്നും പോയില്ല. അത് അവർ പറഞ്ഞതല്ല, അവർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവർക്ക് അങ്ങനത്തത് ആലോചിച്ചിട്ട് അവർക്ക് ഡിപ്രഷൻ അയക്കുന്നത്. അപ്പോൾ അടുത്തുള്ള അറിയുന്ന ആൾക്കാരാണ് അത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഞാനതിൽ മഹല്ല ഏതാണെന്നും പിന്നെ പഞ്ചായത്ത് ഏതാണെന്നും ജില്ല ഏതാണെന്നും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിൻകോഡ് നമ്പർ അടക്കം എല്ലാം അവരത് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗൂഗിൾ പേ നമ്പർ അവരത് കിട്ടിയിട്ടില്ല, അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു പിന്നെ പഞ്ചായത്തും മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിന്നിരുന്ന ആളാണ്. പിന്നെ അവർ മഹല്ല കമ്മിറ്റിയിലുള്ള ആളും ആയിട്ടുള്ള ഒരാളുടെ നമ്പർ അവർ തന്നിരുന്നു. അതും നമ്മൾ വെച്ചിരുന്നു. സ്ഥല ഏരിയ എല്ലാം പറഞ്ഞിരുന്നു. എന്നിട്ടും അതിൽ ഒരു സൈഫുനീസ എന്ന് പറയുന്ന ഒരു ID നിന്ന് വന്നിട്ടുള്ളൊരു കമന്റ്, ആ ആള് ആ പുള്ളിക്കാരത്തി പറയുന്നത് അവര് നിലമ്പൂരാണ്. അവരുടെ പിന്നെ ഇതെല്ലാം ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വിട്ടുതരാം. ഞാൻ ഇതിൽ തന്നെ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അവരെ പിന്നെ കമന്റ്. അതിൽ പറയുന്നത് പുള്ളിക്കാരത്തി എന്തിനാ പറ്റിക്കാൻ നിൽക്കുന്നത്, പിന്നെ പഞ്ചായത്തിൽ പിന്നെ കൊടുത്താൽ പോരെ, ആരും കൈ കോർക്കണ്ട, ആരും കൈ കോർക്കണ്ട, പഞ്ചായത്തിൽ കൊടുത്താൽ ഉടനടി വീട് കിട്ടും. അപ്പൊ നിങ്ങളോടൊക്കെ അങ്ങനെ പറയാനുള്ളത് ഇപ്പൊ ചോക്കാടുന്ന അങ്ങനെ എന്തോ സ്ഥലം ആള് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ വീട് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ പറയുന്ന സൈഫുന്നീസാനോടൊന്ന് പറഞ്ഞു നോക്കാം. അതിന്റെ ഫുൾ അഡ്രസ്സ് ഒന്നും എനിക്കറിയില്ല. ഒരു പക്ഷെങ്കിൽ അത് പെണ്ണായിരിക്കണം എന്നില്ല, ഫേക്ക് ID കൂടെ വന്നതായിരിക്കാം. എന്നാലും അതിന്റെ പേര് അങ്ങനെ സൈഫുന്നീസ എന്നാണ് കിടക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, ഞാനിങ്ങനെ മലപ്പുറം നിങ്ങളടുത്ത് തന്നെയാണ്, അപ്പൊ ഇവിടെ ആയിരക്കണക്കിന് വീടുകൾ കൊടുത്തിട്ട് കിട്ടിയിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്, പിന്നെന്താ അവിടെ കിട്ടാത്തത്, പിന്നെ ഇതിന്റെ പേര് പറഞ്ഞ് തട്ടിപ്പിന് നിൽക്കണോ? പിന്നെ വന്നത് എന്താണ്, നീ എന്തിനാണ് ആ പിന്നെ കമന്റ് ഡിലീറ്റ് ചെയ്തത്, അത് സത്യമല്ലാഞ്ഞിട്ടല്ലേ? എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ് ഇതിനെ പറ്റിയിട്ട് പിന്നെ കമന്റ് വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് എന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ ഒരുപാട് കിടക്കുന്നുണ്ട്. അതന്നെ വീഡിയോ ചെയ്യാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കാനും വീഡിയോ ചെയ്യാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ എടുത്തിട്ടാൽ തന്നെ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത് ഞാനല്ലേ. അപ്പൊ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം എല്ലാവരും കുട്ടി ആഘോഷിക്കുന്നത് ഇപ്പം ഒരു മീഡിയയുടെ മുന്നിൽ തന്നെയല്ലേ. ഒരു ചാനൽ ഉണ്ടെങ്കിൽ ഇപ്പൊ സങ്കടങ്ങളും സന്തോഷങ്ങളും വാങ്ങിയതും ചെരുപ്പ് വാങ്ങിയത് മുതൽ പിന്നെ പാഡ് വാങ്ങിയത് വരെ പറയുന്നുണ്ട്. പിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ളത് പെണ്ണ് കാണൽ തുടങ്ങി കല്യാണം കഴിച്ചിട്ട് പിന്നെ എന്താണ് കുട്ടി എങ്ങനെയാണ്, ഗർഭിണി എങ്ങനെ ആവുന്നു, ഗർഭിണി ആയതിനു ശേഷം കുട്ടി എങ്ങനെയാണ്, കുട്ടീനെ പ്രസവിച്ചിട്ട് പിന്നെ മുടി കളച്ചിൽ കൊടുത്തിട്ട് കുട്ടി പിന്നെ വലുതായി പെണ്ണിട്ടണ വരെ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന വരെയുള്ള പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലിപ്പോ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞാൽ എന്താ കുഴപ്പം? അത് പറയുന്നതിന് ഉള്ളവർക്ക് ഉള്ളൂ ഇന്ന് ക്യാഷ്. അപ്പൊ ഞാൻ അങ്ങനെ പറയാൻ നടക്കാൻ എനിക്ക് സമയമില്ല. എനിക്ക് അങ്ങനെയുള്ള ഒരു മൈൻഡും അല്ല, എൻ്റെ മനസ്സും അങ്ങനത്തെ അല്ല. എനിക്ക് അങ്ങനെ ഇഷ്ടം താല്പര്യമില്ല. അത് കാരണം ഞാൻ ഇത് പിന്നെ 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 എനിക്ക് ഇങ്ങനെ അത് ആ ഉമ്മാന്റെ ഒരു സത്യസന്ധത, നിഷ്കളങ്കത, ആ ഉമ്മാനോടുള്ള നമുക്കുള്ളൊരു മമത. നമ്മൾ ഉമ്മയാണ്, നമ്മൾക്കും വല്യമാരും ഇഷ്ടം പോലെ ഉണ്ട്. വല്യമാരുടെ പ്രായമാണ്, എൻ്റെ വല്യമാരുടെ പ്രായമാണ്. അതുപോലെ എനിക്ക് 3 വല്യമ്മമാരുണ്ടായിരുന്നു. 3 വല്യമ്മമാരും ഒരു ഉമ്മയും അതുപോലെ ഒരു ബാപ്പയും ഇവരെല്ലാവരുടെ ഇടയിൽ കിടന്നിട്ട് 4-5 ഇതുപോലെയുള്ള വല്യമ്മമാര് അയൽവാസിയിലുണ്ടായിരുന്നു. പ്രായമുള്ള ആൾക്കാർ ചുറ്റും അവരൊക്കെ ഇടയിൽ അവരൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ അത് വളർത്താനുള്ള അവകാശം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കൂടിയിട്ട് നമ്മളെ പഠിപ്പിക്കലും വളർത്തലും ഇതാക്കിയിട്ടൊക്കെ ഉള്ളതാണ്. അപ്പൊ ആ ഒരു ഇത് നമ്മളെ മനസ്സിൽ നിന്നാണ് പോകുന്നത്. നമ്മളെ ചെറുപ്പം അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോൾ പടച്ച റബ്ബേ, ഇവര് ഇന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ സുരക്ഷിതമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുക, ഒരു നല്ലൊരു വീട്ടിൽ നല്ലൊരു ഇതിൽ സുരക്ഷിതമായിട്ട് ഉറങ്ങുക, ആ സമയമാണല്ലോ റബ്ബേ ഇതെന്ന് ചിന്തിച്ച് പോയതാണ് എൻ്റെ തെറ്റ്. അങ്ങനെ ചിന്തിച്ച് പോവുകയാണ്. അങ്ങനെ വിഷമം അതിങ്ങനെ കാണുമ്പോൾ, അത് ഏത് അണ്ണാച്ചിനെ കാണുമ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നും, പടച്ചോനെ എന്നെ പോലുള്ള ഒരു പെണ്ണല്ല പോണ റബ്ബേ, അതിന് എത്ര വെയിലത്താണ്, എങ്ങനെയാണ് അത് അധ്വാനിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഒരു തോന്നൽ എനിക്ക് വരും. എന്തോ എനിക്കറിയില്ല. അപ്പൊ ഞാൻ അൽഹംദുലില്ലാ ഞാൻ ഇങ്ങനെയല്ലേ പോകുന്നത്, അപ്പൊ ഞാൻ എത്ര ഭാഗ്യവതിയാണ് അവരേലും എന്ന് എനിക്ക് തോന്നി പോകുന്നതാണ്. അപ്പൊ ഈ ഒരു വിഷമം കണ്ടപ്പോ എനിക്ക് തോന്നിയിട്ടുള്ള ഞാൻ ഈ കന്നോട് പറഞ്ഞേക്കാം, നമുക്ക് ഇവരൊരു വീഡിയോ ചെയ്താലോ, എന്തെങ്കിലും അവർക്ക് കിട്ടുന്നില്ലെങ്കിൽ ഇവരാരാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ കുടുംബങ്ങൾ മറ്റുള്ളവരുണ്ടെങ്കിൽ അവർക്കൊരു എന്ത് തോന്നിയിട്ട് അവർ കൊണ്ടുപോയെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പൊന്നാര മക്കളെ ഞാനാ ചെയ്തത്. അല്ലാതെ ഞാൻ അവരെടുത്തത് ക്യാഷ് പറ്റിക്കാൻ അവരതും പറഞ്ഞിട്ട് ഇന്ന അക്കൗണ്ട് നമ്മൾ കൊടുത്തിട്ട് ഞാൻ അതിന് ക്യാഷ് വാങ്ങി കഴിക്ക് വേറെ എന്തെങ്കിലും ചെയ്തൂടെ? ഇത്രയും കാലം 3-4 വർഷം ഞാൻ ഈ പിന്നെ എന്താ പറയുക ചാനൽ തുടങ്ങിയിട്ട്, ഞാൻ ഇങ്ങനെയുള്ള ഒരു വല്യമ്മാൻ്റെ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടിട്ട് അവരെ പേരും പറഞ്ഞിട്ട് എനിക്ക് തിന്നേണ്ട ആവശ്യം എന്താണ്? ഞാൻ ഇതിലും നല്ല, ഞാൻ എൻ്റെ സ്റ്റോറി അറിയാത്ത ഏതോ കഴുത ആയി കിടക്കുന്ന അങ്ങനെ തന്നെ പറയാം, കഴുതാന്നൊന്നും പറയാൻ പറ്റില്ല, മരം എന്നൊക്കെ പറയാം. അവളാണ് ഇത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. കാരണം വേറൊരാളും അത് പറഞ്ഞിട്ടില്ല. ചെയ്യാൻ നിങ്ങൾക്ക് കൊടുക്കാൻ, നന്മ ചെയ്യാൻ നിങ്ങൾക്കൂടെ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതിന് നിങ്ങൾ പറ്റില്ല ദുവാ ചെയ്യുക, ദുവാ ചെയ്യാൻ പറ്റില്ല വിട്ടടോ. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വിടുക, നിങ്ങൾ കാണണ്ട, നിങ്ങൾ വിട്ടേക്ക്, സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ണിന് മുന്നിൽ വന്നാൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വിട്ടേക്ക്. എന്തിനാ ഇതിങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് ഇതിനങ്ങനെ മുന്നിൽ വന്ന് നിന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വിളിച്ചു പറയാം? ഒരു ആ വീഡിയോ തന്നെ 3 എണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. അവരെ വീഡിയോ ഫസ്റ്റ് തൊട്ടിട്ട് അവരുടെ സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്നും കേൾക്കാൻ നേരമില്ലാതെ ആകെ ഈ വീട്ടിന്റെ കാര്യം മാത്രം എടുത്ത് പറഞ്ഞു കണ്ട് അത് വെച്ചുകൊണ്ട് ഇത് മുണുങ്ങാനാണ്. എന്താണ് അതിന് ഞാൻ മുണുങ്ങുന്നത്? എനിക്ക് എന്തിന്റെ ആവശ്യമുണ്ട്? ഞാൻ ഇത്രയും കാലം ജീവിച്ച ഒരാൾക്ക് മുങ്ങിയിട്ടും പിടിച്ചു പറിച്ചിട്ടും വഞ്ചിച്ചിട്ടും ഒന്നല്ല. ഈ 4 വർഷത്തോളം ഞാൻ ഈ വീഡിയോ ഇതിൽ വീഡിയോ ഇട്ടിട്ടും എനിക്ക് വല്ലതും കിട്ടിയിട്ടുമല്ല, ഇത് കിട്ടണമെന്ന് വെച്ചിട്ടുമല്ല. അപ്പൊ ഇതുവരെ കിട്ടാത്ത എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്തിട്ട് മാത്രം എന്തെങ്കിലും കിട്ടണം. പിന്നെ ആ ഒരു രീതിക്ക് എനിക്ക് വാങ്ങിയിട്ട് ആരെ എന്ത് ചെയ്യാനാണ്? എനിക്ക് എൻ്റെ 2 മക്കളുടെ 2 പെൺകുട്ടികളെ ഞാൻ കെട്ടിച്ചു, അൽഹംദുലില്ലാ, അവരൊക്കെ നല്ല സന്തോഷത്തിൽ നിന്ന് ജീവിക്കുന്നു. ആ വ്യക്തിക്ക് അങ്ങനെയൊക്കെ ചെയ്ത് ശീലം ഉണ്ടായതുകൊണ്ടാണ് മറ്റുള്ളവർ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അപ്പൊ അത് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമ്മൾ ചെയ്യുന്നത് എന്തെങ്കിലും അവർ ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടി, അവരറിയുന്ന ഇത് ഞാൻ അവരറിയില്ല. ഞാൻ അറിയുന്നത് മമ്പുറം പോയിട്ടാണ് അറിയുന്നത്. ഞങ്ങൾ കിടക്കുന്നത് തിരൂരാ കിടക്കുന്നത്, അവർ കിടക്കുന്നത് മമ്പുറമാണ്. എത്ര ഡിഫറൻസ് ഉണ്ട്? നമ്മൾ നമ്മളെ ക്യാഷ് എടുത്തിട്ട് അപ്ഡേറ്റ് പെട്രോൾ അടിച്ചിട്ട് നമ്മളാ റിസ്കിൽ നമ്മളെ ജോലി ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കട കൂട്ടിയിട്ടിട്ട് ഇതിനിച്ചിട്ട് നമ്മൾ പോയതാണ്. എന്നിട്ട് നമ്മളത് ചെയ്യണം വീഡിയോ. അങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മളെ റിസ്കിൽ തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല. അത് പറ്റിക്കാനതാക്കാനല്ല. നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇത് വരുമ്പോൾ അതിലൂടെ അതിലൂടെ നമുക്ക് വീഡിയോസ് കയറി കഴിഞ്ഞാൽ വല്ലതും കിട്ടുമെന്ന് കിട്ടും. അതിപ്പോ യൂട്യൂബ് ചാനൽ നടത്തുന്ന എല്ലാവർക്കും അറിയാം എത്ര രൂപ കിട്ടും, എത്ര വ്യൂവേഴ്സിന് കിട്ടും, എങ്ങനെ കിട്ടും എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് യൂട്യൂബേഴ്സായി കിടക്കുന്ന ആരും അങ്ങനെ പറയില്ല, കാരണം അവർക്കറിയാം ഇതിന്റെ റിസ്ക് എന്താണെന്നുള്ളത്. അല്ലാത്ത പിന്നെ മാങ്ങാത്തൊലി എന്തെന്നാ പറയാ, അങ്ങനത്തെവർക്കേ അത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതിൽ ആകെ ഈ ഒരു പെണ്ണിന്റെ ഈ പിന്നെ സൈഫുന്നിസാന്റെ കമന്റ് മാത്രമേ ഇങ്ങനെ വന്നിട്ടുള്ളൂ, വേറെ ആർക്കും അങ്ങനെ കമന്റ് വന്നിട്ടില്ല. മറ്റുള്ളവരൊക്കെ ദുവാ ചെയ്ത് പോകും, കാരണം പറയാൻ തോന്നൂല. ഒരു പ്രായമുള്ള ആ ഒരു പെണ്ണുമക്കളെ എന്നെ സഹായിക്കണം, പെണ്ണുമക്കളെ എന്നെ സഹായിക്കണം എന്ന് മാത്രമേ അത് പറയണുള്ളൂ. പാവം, അതിനത്രേ അറിയുള്ളൂ. ആദ്യത്തെ പിന്നെ അക്കൗണ്ട് നമ്പർ ഇട്ടപ്പം അത് കുറച്ച് ക്യാഷ് വന്നു, പിന്നെ അത് ബ്ലോക്കായി. ആൾക്കാർ ഇടുമ്പം ക്യാഷ് വന്നിട്ടില്ല, ഇടുന്നവർ പറഞ്ഞു ബ്ലോക്ക് അത് പോകുന്നില്ല എന്ന്, വേറെയുള്ള അക്കൗണ്ടിൽ നിന്ന് പോകുന്നില്ല. അങ്ങനെ രണ്ടാം പ്രാവശ്യം അക്കൗണ്ട് അവരെടുത്ത് ഞങ്ങൾക്ക് നമ്പർ തന്ന് കൊടുത്തതാണ്. ഇതുവരെ ക്യാഷ് വന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതുവരെ അക്കൗണ്ടിൽ അങ്ങനെയുള്ള ഒരു ക്യാഷും വന്നിട്ടില്ല. അവരതല്ലാത്തത് ചില്ലറ ക്യാഷ് അല്ലാതെ വേറെ ഒരു ക്യാഷും പുറത്തുനിന്ന് വന്നിട്ടില്ല യൂട്യൂബിന്റെ ഈ വീഡിയോ ചെയ്തിട്ട് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ ഇതൊന്ന് കേൾക്കണം. കൈ കോർക്കണ്ട, കാല് കോർക്കണ്ട എന്ന് പറയാൻ നീ ആരുമായിട്ടില്ല. എന്തിനാണ് അത് അങ്ങനെ പറയേണ്ട ആവശ്യം? നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാ, ഇല്ലേ നീ കണ്ണുപൂട്ടി വിട്ട്. പ്രായമായ ആൾക്കാരല്ലേ, ഇന്ന് കണ്ടവർ നാളെ കാണുന്നില്ല. ഇത്ര പ്രായമായില്ല ഒന്നില്ലെങ്കിൽ അതെവിടെ കിടക്കുന്നത്, എങ്ങനെ കിടക്കുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടവരാണ്. നീ അത് കണ്ടിട്ടില്ലല്ലോ. പിന്നെ നിനക്കുണ്ടാവൂലേ വല്യമ്മമാരൊക്കെ, അതുപോലുള്ള പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഉണ്ടെങ്കിൽ നീ അങ്ങനെ പറയില്ല. പിന്നെ നാളെ നീയും പ്രായമാവുന്നതാണ്, നിനക്കും പ്രായമാവും, എല്ലാവർക്കും പ്രായമാവും. ആ ഒരു ഘട്ടം കഴിയാതെ ആരും പോകില്ല. പോകുന്നവരുണ്ടായിരിക്കാം, അത് റബ്ബിന് ഇഷ്ടപ്പെട്ടവരെ വിളിക്കും, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ പൊതുവേ പറയുന്ന ഒരു ഇതുണ്ടല്ലോ, നമുക്കും നമ്മൾ ചെറുപ്പം പോലെ എന്നും നിൽക്കാൻ പറ്റില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ നമ്മൾ ആ പ്രായത്തിലേക്ക് പോകും. അപ്പൊ ആ സമയത്ത് നിനക്കും അങ്ങനെ ഒരു സന്ദർഭം വരുമ്പോ നീ എന്താ ചെയ്യുക? നിന്റെ മനസ്സിൽ എന്താ തോന്നുക? ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി എനിക്കൊരു കൂര കിട്ടിയെങ്കിൽ എല്ലാവരും അഭിമാനമുള്ളവരോടോ അവിടെ പോയി കിടക്കാനും ഇവിടെ പോയി കിടക്കാനൊക്കെ പറയാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും. പക്ഷെ അവരുടെ മനസ്സിലുള്ള മനസ്സ് പലർക്കും പല രീതിയിലായിരിക്കൂലേ. ശരീരത്തിൽ നിന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുള്ളൂ, മനസ്സിലുള്ളത് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, അവർക്കെല്ലാം അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് പൊന്നാര മക്കളെ, സഹായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സഹായിക്കുക, ഇല്ലെങ്കിൽ പ്രായമായവരെ പ്രത്യേകിച്ച് രോഗികളെ അതുപോലെ മറ്റുള്ളവരെ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, വ്യക്തമായിട്ട് അവരെ പറ്റിയിട്ട് എന്തെങ്കിലും അറിഞ്ഞിട്ട് നിങ്ങൾ പറയുന്നതാണ് ഓക്കെ. അത് ഓക്കെ. പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നതാണ്, അവരെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ടീമാണ്. അപ്പൊ അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ടതാണ്. ആശ്രയയില് വീട് കൊടുക്കുന്നില്ല, സ്ഥലം കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെയുള്ളത് എല്ലാവരും അപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ ഒരുപാട് ഉമ്മമാർക്ക് അറിയുന്നുണ്ട്, 2 സെന്റ് ഉള്ളവരും വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നവരൊക്കെ പലരും ഉണ്ട്. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് കിട്ടാഞ്ഞിട്ട് പെൻഷൻ പോലും കിട്ടാതെ ഒരുപാട് വിഷമിച്ച് നടക്കുന്ന ഉമ്മമാരൊക്കെ കുറെ ഉണ്ട്, അമ്മമാരും ഉണ്ട് കുറെ. അപ്പം അതെല്ലാം എടുത്തിട്ട് വീഡിയോ കൊടുത്തിട്ട് എനിക്ക് ഇവിടെ വെക്കാൻ താല്പര്യമില്ല. അതൊന്ന് അടിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം അറിയാൻ. ബാക്കി പിന്നെ നിരന്ന് നോക്കിയാൽ മനസ്സിലാവും നടന്ന മീനാണെന്നുള്ളത്. നമ്മൾ ചുറ്റുവട്ടം തന്നെ നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് ആൾക്കാർക്ക് അർഹതപ്പെട്ടവർക്ക് ഒരു കിട്ടാനുള്ളത് കിട്ടാതെ വിഷമിക്കുന്നത്, അർഹതപ്പെടാത്തവർക്ക് കിട്ടിയതിന്റെ മേലെ കിട്ടിയതിനും ഉണ്ടാവും. അങ്ങനെയൊക്കെ ഒന്ന് നടന്നൊന്ന് നോക്കിനി സൈഫുനിസ, എന്നിട്ടൊന്ന് പറയും കേട്ടോ. അപ്പം എന്തായാലും ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ അവള് വിചാരിക്കും ഞാൻ തട്ടിപ്പോയത്. നീ ഇവള് വിചാരിച്ച് ഇവളെ അഡ്രസ്സോ ഇവളെ സർട്ടിഫിക്കറ്റോ നിനക്ക് കിട്ടണ്ട. പിന്നെ നിനക്ക് എന്നെ നേരിട്ട് കാണണമെങ്കിൽ ഇവിടെ വരാം, മലപ്പുറം വരാം. എൻ്റെ നമ്പർ ഈ ഇതിൽ തന്നെ ഉണ്ട്, ചാനലിൽ തന്നെ ഉണ്ട്. നമ്പറിൽ വിളിക്കാം, എന്നെ കോൺടാക്ട് ചെയ്യാം. അവരെ കാണണമെങ്കിൽ അവരെ അടുത്തും പോവാം, അവരെ നമ്പർ ഉണ്ടാവും, അവരോട് കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് അവരോട് ചോദിക്കാം, നിങ്ങൾ തന്നെയാണോ നമ്പർ, നിങ്ങളതാണോ, എന്താണ് ഏതാണെന്നൊക്കെ വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്ക് കേട്ടോ. അതുപോലെ അവരുടെ അക്കൗണ്ട് നമ്പർ നോക്കാം. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ.